പാലില്ല. ഓള് കുടുംബശ്രീയിലും പോയില്ലേ? പീടികയിൽ പോയിട്ട് ഒരു ഗ്ലാസ് ചായയും കുടിച്ചില്ല. ഇവിടെ ഒരേ ഇരുന്നിട്ട് എന്തോ ആകും. വെച്ച് പൂട്ടിയിട്ട്. താക്കോൽ ഇതൊക്കെ ഇട്ട് നീ വരുന്നതല്ലേ? ഇല്ലേ വേണ്ട, എടുക്കാം. ഓള് വരുമ്പോക്ക് വരണം. ഓള് വന്നില്ലേ? എന്നാ ഇതെല്ലാം വെച്ചിട്ടിട്ടാണ്. കടിച്ച് വെച്ച പോലെ കാണുന്നുണ്ടല്ലോ. ഇതെല്ലാം കടിച്ച് കീറിയിട്ടാ. അത് കടിച്ച് കീറിയിട്ടല്ലേ ഇതല്ലോ. ഇതെന്നാ പറ്റിയേ? ഇതെല്ലാം കൊണ്ട് തട്ടി മാറ്റിട്ടാണ്. പോയി. ഞാൻ വാതിൽ പൂട്ടിയിട്ടല്ലേ പോയത്? പിന്നെ ഇതെല്ലാം നാ ഇതെല്ലാം തിന്ന് തീർത്തിട്ടുണ്ടല്ലോ. ഓഹോ, ഈ വാതിൽ പൂട്ടിയിട്ടാ ഞാൻ. നായി കയറിയിട്ട് എല്ലാം പോയിക്കോ. ഇതെല്ലാം തിന്ന് തീർത്തിട്ടുണ്ടല്ലോ. ചോറോ? ചോറ് വെച്ചിട്ട് അത് മേശമേലായതുകൊണ്ട് എടുത്തിട്ടില്ല അല്ലേ? അത് തൊട്ടില്ലാന്ന് തോന്നുന്നു. നായി തന്നെയാണ്. ഞാനത് പൂട്ടിയതായിട്ട് തോന്നിയപ്പാ. വേണ്ട, ഇനി ഓള് ഇവിടെ വന്നാൽ ഇവിടെ കുഴപ്പമായിരിക്കും. ഞാൻ പൂട്ടാണ്ട് പോയില്ലല്ലോ. സഞ്ചിയിലിട്ടതാണ്. അത് വലിച്ചു കൊണ്ടുപോയില്ലേ? ഇതെല്ലാം തിന്ന് ഇതിന് കോഴിക്ക് കൊടുക്കാനേ പറ്റൂ. അത് തൊട്ടിട്ടുണ്ടാവും നായി. പിന്നെ കഴുകാണ്ടിപ്പോൾ എടുക്കാൻ കഴിയില്ല.
ഞാൻ അടച്ചിട്ടാണല്ലോ പോയിനപ്പാ. എന്തൊരു മറവിയാ അത്. വെക്കാൻ കഴിയില്ല. കഴുകട്ടെ. എന്തൊരു മറവിയാ പറ്റിയ എനിക്ക്. ഞാൻ സാധാരണ അടച്ചിട്ടാ പോലെ. ഇവിടെ വരുമ്പോ ഇത് വൃത്തിയാക്കണ്ടേ ഇപ്പോ? ഞാൻ വെറുതെ ഇരിക്കാൻ കഴിയില്ല വെച്ചിട്ടാ പോയി വിട്ടണപ്പാ. ഞാനിത് അടക്കലെന്തൊരു അടച്ചതായിട്ട് ഓർമ്മ വന്നു എനിക്ക്. കോയിനെ പിടിക്കാൻ വന്നായിരിക്കും. കോയിൻ്റെ അടുക്ക കയറാൻ കഴിയാത്തതുകൊണ്ട് ആത്തേക്ക് കയറി. കോയിനെ പിടിച്ചു വിട്ടണ. ഇല്ല, അത് തുറക്കാൻ കഴിയില്ല. ഇപ്പോൾ കടിച്ച് കീറിയിട്ടാ ഉള്ളത്. ഇതിപ്പോൾ കഴുകാണ്ട് എടുക്കാൻ കഴിയാ. കല്ലിട്ട് നോക്കട്ടെ. ഇത് മുറിച്ച് ചാടിയാലോ ഓള് വരുമ്പോക്ക്. പിന്നെ തിരിയില്ലേ? ഇല്ല, തന്നെ ഇവിടെ നിൽക്കാനൊന്നും വിടൂല. ഇല്ല, കൊണ്ടക്കട്ടെ. ആയിപ്പോ വരാനുമായിപ്പോയി.
അതാണ് വരേണ്ട സ്ഥലത്ത് കൃത്യമായി
തൊട്ട് പിന്നെ ചെയ്യാ. എന്തൊരു മറവിയോ.